അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സബ്ഉൽ മൂബിഖാത്ത്, വൻപാപങ്ങൾ ഏഴെണ്ണമാകുന്നു. അതിൽ ഒന്നാണ് അശ്ശിർക്ക് ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് ശിർക്ക് വെക്കുക എന്നുള്ളത്. അള്ളാഹു തആല ഒരിക്കലും പൊറുക്കാത്തതായ പാപമാണ് അള്ളാഹുവിന് ശിർക്ക് വെക്കുക എന്നുള്ളത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, തീർച്ചയായും ശിർക്ക് എന്നുള്ളത് മഹത്തായ അക്രമമാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ തൊട്ട് ശിർക്ക് വെക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ദിക്റുല്ലാ, അള്ളാഹുവിനെ നാം സ്മരിക്കുകയും ചെയ്യുക. അങ്ങനെ നാം മഅരിഫത്തുല്ലാ, അള്ളാഹുവിനെ നാം അറിയുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം അള്ളാഹു തആല നമ്മുടെ ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അറഫ റബ്ബുഹു, അവൻ്റെ റബ്ബിനെ അറിയാവുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു തആലയെ നാം അറിയുകയും അവനെ അനുസരിച്ച് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ഭൂലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്, ഈ ദുനിയവയായിട്ടുള്ള ജീവിതത്തിലുള്ളതെല്ലാം നശിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു തആല മാത്രമേ ഇവിടെ അവശേഷിക്കുകയുള്ളൂ എന്ന് നാം അറിയുക. അതുകൊണ്ട് നാം അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അതുകൊണ്ട് ഓരോ സെക്കൻഡ് സമയവും ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവൻ്റെ ഖബറിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു നൽകിയിട്ടുള്ള ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. ഇവകളെല്ലാം എന്തിൻ്റെ പേരിൽ ചെലവഴിച്ചുവെന്ന്. അത് അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകളെല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും അവനെ വഴിപ്പെടുന്നതിനുമായിട്ട് നാം ചെലവഴിക്കുക. അങ്ങനെ നാം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.